XUV 700-യുടെ ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫുട്ട് സ്റ്റെപ്പ് തന്നെയാണ്. എല്ലാവർക്കും ഇങ്ങനെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കതിൽ ചവിട്ടി കയറാൻ വളരെ ഈസിയാണ്. കാരണം വലിയൊരു വാഹനമായതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു സപ്പോർട്ട് ഇറങ്ങുമ്പോഴും കയറുമ്പോഴും നമുക്കതുള്ളത് വളരെയേറെ നമുക്ക് ഉപകാരമുള്ളൊരു കാര്യമാണ് ഈ ഒരു ഫുട്ട് സ്റ്റെപ്പ്. അപ്പോൾ നിങ്ങൾ എടുത്തിരിക്കുന്ന വാഹനം 700 ആണെങ്കിൽ ഇങ്ങനെ ഒരു ഫുട്ട് സ്റ്റെപ്പ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനത്തിന് ഭംഗി ഉണ്ടാകും എന്ന് മാത്രമല്ല, വളരെയേറെ ഉപകാരം കൂടിയാണ്. പിന്നെ മറ്റൊരു കാര്യം, ബ്ലാക്ക് എഡിഷൻ ആയതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു window ഗാർണിഷ് ലോവർ, ഈ ഒരു ഗാർണിഷ് എന്ന് പറയുന്നത് ഒരു അപാര ലുക്ക് തന്നെയാണ് കേട്ടോ. വണ്ടിയുടെ ഒരു ലോങ് വ്യൂ നിങ്ങൾ കണ്ടു. ചെയ്തിരിക്കുന്ന സീറ്റിന്റെ വർക്ക് ഫുൾ വൈറ്റിലാണ് നമ്മൾ seat cover ചെയ്തിരിക്കുന്നത്. വെള്ള, നല്ല ഭംഗിയുള്ള വെള്ള കളറിലാണ് നമ്മുടെ സീറ്റിന്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ നമ്മളിതിലേക്ക് 7Dmatt, Autotech എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ 7Dmatt നമ്മൾ ഫുള്ളായിട്ട് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ door sill plate, 700, foot step, പിറകിലേക്കും നമ്മുടെ 7D മാറ്റ് ചെയ്ത് ഇതുപോലെ ഫുൾ കവർ ചെയ്തിട്ടുള്ള 7D മാറ്റാണ് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ ബാക്കിലെ സീറ്റിന്റെ ഫിറ്റിങ്സ് നമ്മുടെ കഴിഞ്ഞു. അപ്പോൾ ഏകദേശം നമ്മുടെ ഇത്രയൊക്കെയാണ് ഈ ഒരു വാഹനത്തിലെ ഫിറ്റിങ്സ് നമുക്ക് വരുന്നത്. നിങ്ങൾ എടുത്തിരിക്കുന്ന വാഹനം XUV 700 ആണെങ്കിൽ ഇതുപോലെയെല്ലാം ചെയ്യാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594.